കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കല്ലമ്പലം, വടശ്ശേരിക്കോണം യൂണിറ്റുകൾ സംയുക്തമായി സംഘടിപ്പിക്കുന്ന പൊതുസമ്മേളനവും അംഗങ്ങളിൽ മരണപ്പെട്ടവരുടെ ആശ്രിതർക്ക് നൽകുന്ന പത്ത് ലക്ഷം രൂപ വീതമുള്ള ധനസഹായ വിതരണവും വിശിഷ്ട വ്യക്തികളെ ആദരിക്കലും ഓണക്കിറ്റ് വിതരണവും ഉന്നത മാർക്ക് വാങ്ങിയ വിദ്യാർത്ഥികളെ ആദരിക്കലും ഓഗസ്റ്റ് പന്ത്രണ്ടിന് വൈകുന്നേരം നാല് മണിക്ക് വടശ്ശേരിക്കോണം ജംഗ്ഷനിൽ നടക്കുമെന്ന് കഴിഞ്ഞ ദിവസം നടന്ന വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കല്ലമ്പലം, വടശ്ശേരിക്കോണം യൂണിറ്റ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഈ മാസം പന്ത്രണ്ടാം തീയതി വൈകുന്നേരം അഞ്ച് മണിക്ക് വടശ്ശേരിക്കോണം ജംഗ്ഷനിൽ ഒരു മഹാസമ്മേളനം നടത്തുകയാണ്. ആ സമ്മേളനത്തിൽ കല്ലമ്പലം, വടശ്ശേരിക്കോണം യൂണിറ്റുകളിൽ കുടുംബസുരക്ഷാ പദ്ധതിയിൽ ചേർന്ന് മരണമടഞ്ഞ അവരുടെ കുടുംബാംഗങ്ങൾ, അവകാശികളായ കുടുംബാംഗങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ വീതം നൽകുന്നു. അഞ്ചു പേർക്ക് അൻപത് ലക്ഷം രൂപ, അരക്കോടി രൂപ. കുടുംബസുരക്ഷാ പദ്ധതി എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഒന്ന് കേരള പിറവി ദിനത്തിൽ ആരംഭിച്ച പദ്ധതിയാണ്. ആ പദ്ധതിയിൽ അംഗമായ ആളുകൾക്കാണ് മരണമടയുമ്പോൾ ഈ മരണാനന്തര ധനസഹായമായിട്ട് കിട്ടുന്നത്. ഇവിടെ നടക്കുന്ന ഈ ചടങ്ങിൽ പ്രധാനപ്പെട്ട അഞ്ചാറ് കാര്യങ്ങൾ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന്, നമ്മുടെ കല്ലമ്പലം, വടശ്ശേരിക്കോണം ഭാഗത്തുള്ള അഞ്ച് ഗ്രാമപഞ്ചായത്തുകളായ നാവായിക്കുളം, കരവാരം, ഒറ്റൂർ, ചെറുന്നിയൂർ, ചെമ്മരുതി, അത് ആ പഞ്ചായത്തുകളിലെ ഇരുന്നൂറോളം വരുന്ന ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ഇരുന്നൂറ് അവർക്ക് ഇരുന്നൂറ് പേർക്കും ഓണക്കിറ്റ് വിതരണം നൽകുന്നു. രണ്ടാമത്, വ്യാപാരികളുടെ മക്കളിൽ S S L C, plus two, degree, മറ്റ് പ്രൊഫഷണൽ കോഴ്സുകളിൽ ഉന്നത വിജയം വാങ്ങിയ കുട്ടികൾക്ക് ക്യാഷ് അവാർഡ് ഉൾപ്പെടെ വിദ്യാഭ്യാസ അവാർഡുകൾ നൽകുന്നു. മറ്റൊന്ന്, നമ്മുടെ ഈ പ്രദേശത്തെ ആറ്റിങ്ങൽ, വർക്കല, കല്ലമ്പലം പ്രദേശത്തെ പ- സാമൂഹ്യ രംഗങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച അഞ്ച് പ്രഗത്ഭ വ്യക്തികളെ ആദരിക്കുന്നു. ഒന്ന് ആറ്റിങ്ങൽ അഡ്വക്കേറ്റ് ജി മധുസൂദനൻ പിള്ള, രണ്ട് കല്ലമ്പലം ജയപ്രകാശൻ, മൂന്ന് വടശ്ശേരിക്കോണം അജി എസ് ആർ എം, നാല് ഏർ, കൈരളി ജുവലറി എം ഡി നാദിർഷ വർക്കല, മറ്റത് ഡോക്ടർ ചന്ദ്രമോഹൻ വർക്കല. ഇങ്ങനെ അഞ്ച് വിവിധ തലങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച അഞ്ച് പ്രഗത്ഭരായ അഞ്ച് വിശിഷ്ട വ്യക്തികളെ നമ്മൾ ആദരിക്കുന്നു. അതിലുപരി നമ്മുടെ ഒറ്റൂർ ഗ്രാമപഞ്ചായത്തിന് മാലിന്യമുക്ത പഞ്ചായത്തായി കേരള സർക്കാരിൻ്റെ അവാർഡ് നേടി, അവരെയും ആദരിക്കുന്നുണ്ട്. അതുപോലെ പിന്നെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന, ജില്ലാ, ബാ- ആ, മേഖല, നിയോജക മണ്ഡലം ഭാരവാഹികൾക്കും സ്വീകരണം നൽകുന്നു.
സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്യുന്ന ചടങ്ങിൽ ജില്ലാ ജനറൽ സെക്രട്ടറിയും വടശ്ശേരിക്കോണം യൂണിറ്റ് പ്രസിഡന്റുമായ ബി ജോഷി ബാസു അധ്യക്ഷത വഹിക്കും. മേഖലാ ജനറൽ സെക്രട്ടറിയും കല്ലമ്പലം യൂണിറ്റ് പ്രസിഡന്റുമായ ബി മുഹമ്മദ് റാഫി സ്വാഗതവും ജനറൽ സെക്രട്ടറി എൻ സുരേഷ് കുമാർ നന്ദിയും പറയും. ശിവഗിരി ധർമ്മസംഘം ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി ശുഭാംഗാനന്ദ ഭദ്രദീപം തെളിയിച്ച് അനുഗ്രഹ പ്രഭാഷണം നടത്തും. V Joy M L A, O S Ambika M L A, ജില്ലാ പ്രസിഡന്റും സംസ്ഥാന സെക്രട്ടറിയുമായ ധനീഷ് ചന്ദ്രൻ, ഉസ്താദ് മുനീർ ഹുദവി വിളയിൽ, മുൻ എം എൽ എ വർക്കല കഹാർ തുടങ്ങിയവർ ധനസഹായ വിതരണവും പ്രഭാഷണവും നടത്തും. N S S Chirayinkeezhu taluk union president G Madhusoodanan Pillai, Kannur university മുൻ vice chancellor doctor P Chandramohan, S N D P Sivagiri union president B Jayaprakash, S N trust executive അംഗം അജി S R M, all Kerala gold association സംസ്ഥാന വൈസ് പ്രസിഡന്റും കൈരളി ജ്വല്ലറി ഉടമയുമായ എം നാദിർഷ എന്നിവരെ ആദരിക്കും. ഉന്നത മാർക്ക് നേടിയ വ്യാപാരികളുടെ മക്കളെ അനുമോദിക്കും. ഹരിതകർമ്മ സേനാംഗങ്ങൾക്കും മാധ്യമപ്രവർത്തകർക്കും ഓണക്കിറ്റുകൾ വിതരണം ചെയ്യും.
കച്ചവടം ചെയ്യാനുള്ള മൗന അനുവാദം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് എന്തെങ്കിലുമൊക്കെ കച്ചവടങ്ങൾ നടത്തി വ്യാപാരികൾ അവരുടെ കടവും ബാക്കിയുള്ളതൊക്കെ വീട്ടുന്നതിന് വേണ്ടിയുള്ള തത്രപ്പാടിൽ നിൽക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു അനുമതി പഞ്ചായത്തും കോർപ്പറേഷനും എല്ലാം കൊടുക്കുന്നത്. ഇതിനെല്ലാം ഒരു പരിഹാരമുണ്ടാകണം. അതുപോലെ തന്നെ ജനറൽ സെക്രട്ടറി നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ ഹെൽത്ത് ഉദ്യോഗസ്ഥന്മാർ പരിശോധിക്കേണ്ട എന്ന് ഞങ്ങൾ പറയുന്നില്ല. കാരണം ക്വാളിറ്റിയുള്ള ആഹാരം കൊടുക്കണം, ഭക്ഷ്യവസ്തുക്കൾ കൊടുക്കണം, അത് തന്നെയാണ് ഞങ്ങളുടെയും ന്യായമായ കാര്യം. പക്ഷേ വൈരാഗ്യത്തിന്റെ പേരിൽ പല കടകളിലും ഹെൽത്ത് ഉദ്യോഗസ്ഥന്മാർ പലരോടുമുള്ള വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിൽ പല കടകളിലും അവർ കയറി അതിരാവിലെ തന്നെ കട മുതലാളി തുറക്കുന്നതിന് മുമ്പ് തന്നെ എട്ടര മണിക്ക് മുമ്പ് തന്നെ അവർ വന്നു നിന്ന്, ഉദ്യോഗസ്ഥന്മാർ വന്നു നിന്ന് പരിശോധന നടത്തുന്ന ഒരു സമ്പ്രദായം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ നടത്തുമ്പോൾ അത് അവർക്ക് തെറ്റുകൾ കണ്ടാൽ ചൂണ്ടിക്കാണിച്ചു കൊടുത്ത് പരിഹരിക്കാനുള്ള അവസരം കൊടുക്കണം. അല്ലാതെ ഭീമമായ തുക പിഴ ഈടാക്കി സർക്കാരിന്റെ ഖജനാവിലേക്ക് ഈ വ്യാപാരികളിൽ നിന്നും പിഴ ഈടാക്കി നിറയ്ക്കുന്ന ഒരു സംവിധാനം ഉദ്യോഗസ്ഥന്മാർ കൈക്കൊള്ളരുത് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
സംസ്ഥാന സെക്രട്ടറി വൈ വിജയൻ, ജില്ലാ treasurer M A Shiraz Khan, working president Vellarada Rajendran, വനിതാ വിംഗ് ജില്ലാ പ്രസിഡന്റ് നസീമ ഇല്യാസ്, യൂത്ത് വിംഗ് ജില്ലാ president Suresh Kumar, Varkala block panchayat president advocate Smitha Sundaresan, ജില്ലാ പഞ്ചായത്ത് അംഗം വി പ്രിയദർശിനി, നാവായിക്കുളം ഗ്രാമപഞ്ചായത്ത് president baby Raveendran, Karavaram panchayat president Sajeer Rajakumari, Ottoor panchayat president P Beena, vice president Jayaprakash, Chemmaruthy panchayat president Priyanka Beryl, Cherunniyoor panchayat president Sasikala, vice president Thansil, Varkala block panchayat അംഗം D S Pradeep, voice of Varkala chairman S Krishnakumar, Lions Club district secretary S Prasad, panchayat അംഗങ്ങളായ രാജീവ് നാരായണൻ, ശിവകുമാർ, ഷിനി തുടങ്ങിയവർ പങ്കെടുക്കും.
ഓൺലൈൻ വ്യാപാരവും വഴിവാണിഭ കച്ചവടവും കൊണ്ട് സ്ഥാപനങ്ങളിൽ വ്യാപാരം കുറഞ്ഞുവെന്നും കൂടാതെ സ്ഥാപനങ്ങളിൽ അതിക്രമിച്ച് കയറിയുള്ള ഉദ്യോഗസ്ഥരുടെ പരിശോധനയും പിഴ ചുമത്തലും കാരണം പല സ്ഥാപനങ്ങളും അടച്ചുപൂട്ടലിന്റെ വക്കിലാണെന്നും ഇതിനെതിരെ ശക്തമായി പ്രതിരോധിക്കുമെന്നും ജോഷി ബാസുവും മുഹമ്മദ് റാഫിയും വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി.